നിയമസഭയിൽ പ്രതിപക്ഷത്തിനൊപ്പം ഇരിക്കാൻ തയ്യാറല്ലെന്ന് P V Anvar M L A. താൻ പ്രതിപക്ഷത്തിന്റെ ഭാഗമല്ലെന്നും തന്നെ ഭരണപക്ഷം പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ സ്വതന്ത്ര ബ്ലോക്കാക്കി അനുവദിക്കേണ്ടി വരുമെന്നും പി വി അൻവർ മാധ്യമങ്ങളോട് പറഞ്ഞു. തന്നെ ഭരണപക്ഷത്ത് നിന്ന് പ്രതിപക്ഷത്തേക്ക് മാറ്റിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം സി പി എമ്മിന് തന്നെയെന്ന് പറഞ്ഞ അൻവർ തന്നെ പ്രതിപക്ഷമാക്കാനുള്ള വ്യഗ്രത സി പി എമ്മിനുണ്ടെങ്കിൽ നമുക്ക് നോക്കാം എന്നാണ് പറഞ്ഞത്. നിയമസഭയിലെ എവിടെ ഇരിക്കണം എന്നത് സംബന്ധിച്ച് നിയമവിദഗ്ധരുമായി സംസാരിച്ചത് വേണ്ടത് ചെയ്യും. നിയമസഭയിൽ നിലത്ത് തറയിലും ഇരിക്കാമല്ലോ. ഞാൻ കാർപ്പറ്റാണ്, തോർത്തുമുണ്ട് കൊണ്ട് പോയാൽ മതി. തറയിൽ ഇരിക്കാനും തയ്യാറാണ്. ഞങ്ങളെ വോട്ട് വാങ്ങി ജയിച്ചു എന്നാണ് പാർട്ടി ജില്ലാ സെക്രട്ടറി പറഞ്ഞത്. ആ സ്ഥിതിക്ക് കസേരയിൽ ഇരിക്കാൻ എനിക്ക് യോഗ്യതയുണ്ടാകില്ല. കുറച്ച് വോട്ട് എന്റെയുമുണ്ടല്ലോ. എന്റെ വോട്ടിനെ അടിസ്ഥാനപ്പെടുത്തിയാണെങ്കിൽ തറയിൽ മുണ്ടുവിരിച്ചിരിക്കാനുള്ള യോഗ്യതയല്ലേ എനിക്കുള്ളൂ, പി വി അൻവർ പറഞ്ഞു. അതേസമയം പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാൻ നിയമപരമായി തടസ്സമാകുമെങ്കിൽ എം എൽ എ സ്ഥാനം രാജിവെക്കുമെന്ന് പി വി അൻവർ പറഞ്ഞു. ആറിന് മഞ്ചേരിയിൽ നടക്കുന്ന റാലിയിൽ പാർട്ടിയുടെ പേരും നയരേഖയും പ്രഖ്യാപിക്കും. ജനങ്ങളുടെ അഭിപ്രായം കൂടി അറിഞ്ഞ ശേഷമായിരിക്കും നയരേഖയ്ക്ക് അന്തിമരൂപം നൽകുകയെന്ന് അൻവർ പറഞ്ഞു. സി പി എം മുഖ്യമന്ത്രിയെ പേടിക്കുന്നുവെന്ന് പി വി അൻവർ പറയുകയും ചെയ്തു. നട്ടെല്ലുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവും പാർട്ടിയിലില്ല. പിണറായി മുഖ്യമന്ത്രി പദം ഒഴിയണം. മുഹമ്മദ് റിയാസോ മകൻ വീണയോ പകരം വരട്ടെ. കെ ടി ജലീൽ നിൽക്കുന്നത് സ്വന്തം കാലിലല്ല, ഞാൻ നിൽക്കുന്നത് സ്വന്തം കാലിലാണ്. അദ്ദേഹത്തിന് അത്ര ശേഷിയേ ഉള്ളൂവെന്നും അൻവർ പരിഹസിച്ചു. ആവശ്യമെങ്കിൽ എം എൽ എ സ്ഥാനം രാജിവെക്കാൻ മടിക്കില്ല. പോരാട്ടം തുടരാൻ എം എൽ എ പദവി നിയമപരമായി തടസ്സമെങ്കിൽ ഒഴിയും. നിയമസഭയിൽ സ്പീക്കർ നിർദ്ദേശിക്കുന്ന സ്ഥലത്ത് പോയി ഇരിക്കും. പാർട്ടി രൂപീകരണം യോഗം ഞായറാഴ്ച വൈകിട്ട് മഞ്ചേരി ബൈപ്പാസിൽ വച്ചുണ്ടാകുമെന്ന് അൻവർ പറഞ്ഞു. എടവണ്ണ ഓതായിലെ വസതിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു എം എൽ എ. അതേസമയം അൻവർ എം എൽ എക്കെതിരെ ഇപ്പോൾ ഒരു കേസ് കൂടി വന്നിട്ടുണ്ട്. ഫോൺ ചോർത്തൽ കേസിലാണ് ഇപ്പോൾ മഞ്ചേരി പോലീസ് കേസെടുത്തിരിക്കുന്നത്. കോട്ടയത്ത് രജിസ്റ്റർ ചെയ്ത കേസിന് പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും അൻവറിനെതിരെ കേസ് വന്നത്. എന്തായാലും ഇപ്പോൾ മഞ്ചേരി പോലീസ് സ്റ്റേഷനിലാണ് അൻവറിനെതിരെ എഫ്ഐആർ ഇട്ടിരിക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ കോട്ടയം കറുകച്ചാൽ പോലീസ് അൻവറിനെതിരെ കേസെടുത്തത്. ഫോൺ ചോർത്തി ദൃശ്യമാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ച് കലാപത്തിന് ശ്രമിച്ചുവെന്നായിരുന്നു പരാതി. കറുകച്ചാൽ സ്വദേശിയായ പൊതുപ്രവർത്തകൻ നൽകിയ പരാതിയിലാണ് നടപടി. ടെലികമ്മ്യൂണിക്കേഷൻ നിയമം, സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമം എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് കേസ്. സ്വകാര്യ വിവരങ്ങളടക്കം ചോർത്തിയെന്നും എഫ്ഐആറിലുണ്ട്.